അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, നമ്മുടെ മനസ്സിനെ സമാധാനിപ്പിക്കുന്ന ഒരു ചെറിയ കഥ ആണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, അറിയാത്തവർക്ക് ഉപകാരപ്രദമാവട്ടെ എന്ന നിലക്ക്. എന്തെന്ന് വെച്ചാൽ, നാം ചില ആളുകൾ സാമ്പത്തികമായിട്ട് വളരെ പുരോഗമിച്ചവരായിരിക്കും. നമ്മൾ വിചാരിക്കും നമ്മൾക്ക് നല്ല സ്വത്തുള്ള ആളുകൾ അവരെ സ്വത്തിൻ്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുത്താൽ ബാക്കിയുള്ളതൊക്കെ എന്താണ്, അവന് അനുവദനീയമാണെന്ന്. എന്നാൽ ഞാൻ പറയാൻ പോകുന്നത് ബസറയിലെ ചെരുപ്പ് കുത്തി, അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഓർമ്മയിൽ നിന്ന് എടുക്കുകയാണ്. ബസറയിലെ ഒരു ചെരുപ്പ് കുത്തിയ ഒരാളുണ്ടായിരുന്നു. അയാളെന്ത് ചെയ്യും, ചെരുപ്പ് തുന്നിയിട്ട് രസിച്ച് രസിച്ചങ്ങനെ പൈസ സ്വരൂപിക്കും. സ്വരൂപിച്ച് ഒരു ഒരു അളക്കിൽ, നമ്മളൊരു നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പൈസകളൊക്കെ സൂക്ഷിക്കുന്ന അളക്കിലിട്ട് വെക്കും. അങ്ങനെ സൂക്ഷിച്ച് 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 അവസാനം അദ്ദേഹം എന്തിനാണിത് സൂക്ഷിച്ചതെന്നോ, സാധുവാണെങ്കിലും മക്ക കാണണം, ഹജ്ജ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ഏകദേശം ഹജ്ജിനുള്ള പൈസയായി. ഹജ്ജിനുള്ള പൈസ ആ സമയത്ത് തൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. ആ സമയത്ത് സ്വന്തം വീട്ടിൻ്റെ അടുത്ത് നിന്ന് ഒരു മാംസത്തിൻ്റെ ഗന്ധം പുറത്തു വന്നു. എന്തോ നല്ല മാംസം വേവിക്കുകയാണ്. അപ്പം ഗർഭിണി ആ സ്ത്രീ അവൾ പറഞ്ഞു, നമ്മുടെ അയൽവാസികൾ ഇറച്ചി ഉണ്ടാക്കുന്ന ഇറച്ചി കറി ഉണ്ടാക്കുന്നുണ്ട്, എനിക്കത് കൂട്ടാൻ ഭയങ്കര പൂതിയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഒരു ലേസം കിട്ടുമെന്ന് പോയോക്കൂന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ, അയൽവാസികളല്ല എന്നത്തെ പോലല്ല, അയൽവാസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കുന്ന, അതാണ്ട് റസൂൽ പറഞ്ഞിട്ടുണ്ട്, നീ കറി വേവിച്ചാൽ, ഇറച്ചിക്കറി ഉണ്ടാക്കിയാൽ, നല്ല കറികളുണ്ടായാൽ അതിൽ വെള്ളം കൂട്ടിയിട്ട് അയൽവാസിയും കൂടി പരിഗണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ജാതി മത ഭേദമന്യേ എല്ലാവരും അയൽവാസികളാണ്. അവിടെ നമ്മൾക്ക് ഇന്ന ജാതിയല്ല ഇന്ന ആളല്ല എന്ന് നോക്കേണ്ട ആവശ്യമില്ല. ഏതായാലും അദ്ദേഹം തൻ്റെ ഭാര്യയുടെ ആജ്ഞ കേട്ടുകൊണ്ട് എന്ത് ചെയ്തു, ആ വീട്ടിലേക്ക് ഒരു ചെറിയ പാത്രമായിട്ട് ചെന്നു. ചെന്നിട്ട് ആ വീട്ടുകാരെ വിളിച്ചു. വീട്ടുകാരോട് പറഞ്ഞു, നിങ്ങളവിടുന്ന് ഭക്ഷണത്തെ ഇറച്ചിൻ്റെ വാ വാസന കേട്ടിട്ട് എൻ്റെ ഭാര്യയാണെങ്കിൽ ഗർഭിണിയാണ്, അവൾക്ക് മാംസം തിന്നണമെന്നുള്ള ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ലേശം കറി തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ആ വീട്ടുകാരൻ പറഞ്ഞു, വളരെ സങ്കടത്തോടു കൂടെ പറഞ്ഞു, ഞാൻ ഇനി ഞങ്ങൾ നമുക്ക് എൻ്റെ വീട്ടിൽ നിന്ന് വേവിച്ചുന്ന ഭക്ഷണം അത് എനിക്ക് ഹലാലും നിങ്ങൾക്ക് ഹറാമുമാണ് കാരണം. അപ്പോൾ അതെന്തേന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ വീട്ടുകാരൻ പറഞ്ഞു, ഞാൻ വീട്ടിൽ പട്ടിണിയായിട്ട് കുറേ ദിവസങ്ങളായി എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു സ്ഥലത്തുണ്ട് ഒരു കഴുത, ഒരു മൃഗം ചത്ത് കിടക്കുന്നുണ്ട്. എന്തോ മൃഗം എന്തോ ആണ്. ആ മൃഗത്തിൻ്റെ മാംസം ഞാൻ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം അതിൻ്റെ ഇറച്ചെടുത്ത് കൊണ്ടുവന്നുകൊണ്ട് വേവിക്കുക ചെയ്യുന്നത്. കാരണം ഈ പട്ടിണി കൊണ്ട് മരിക്കുമെന്ന്, ശരീരം നശിക്കുമെന്ന് ബോധ്യപ്പെട്ടാൽ ഈ ശവം വരെ തിന്നാന്നാണല്ലോ ഈ മസാല മനസ്സിലാക്കി കണ്ട് ഞാനത് ചെയ്തതാണ്, അപ്പോൾ ഇത് നിങ്ങൾക്ക് തിന്നാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ ഒരു തീക്കൊള്ളി അങ്ങ് മിന്നി മിന്നി മറിഞ്ഞു. ഇദ്ദേഹം അങ്ങനെയാണെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് കണ്ണീരോടുകൂടെ അവിടെ നിന്ന് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയി കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോയി. അങ്ങനെ വീട്ടുകാരോട് പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു, മോളെ അത് ഞമ്മക്ക് തിന്നാൻ പറ്റൂല. അദ്ദേഹം പറഞ്ഞത് ഒക്കെ വിശദീകരിച്ചു കൊടുത്തു. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തു, എൻ്റെ അയൽവാസി ഇങ്ങനെ പട്ടിണി കിടക്കരുതല്ലോ, ഞാനാണെങ്കിൽ ഇപ്പോൾ ഹജ്ജിന് പോകാൻ വേണ്ടി എടുത്തു വെച്ച പൈസ ഉണ്ട്. അങ്ങനെ എന്ത് ചെയ്തു, ആ പൈസ മുഴുവനും എടുത്തു കൊടുത്ത് കൊണ്ടുവന്നുകൊണ്ട് എന്താണ്, എനിക്ക് ഹജ്ജിനേക്കാൾ വലുത് ഇതാണ്, ഹജ്ജിൻ്റെ പ്രതിഫലം അള്ളാഹു എനിക്ക് തന്നേക്കാം എന്ന രൂപത്തിൽ അതിന് സൗകര്യം ഉണ്ടെങ്കിൽ പോകാമല്ലോ എന്നുള്ള നിലക്ക് അതൊക്കെ ധർമ്മം ചെയ്തു. ഈ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ ശ്രദ്ധിക്കണേ, നമ്മളതാണെങ്കിൽ നോക്കണേ, നമ്മളെ അവസ്ഥ എന്താണ്. ആ കാരണത്താൽ ആ പ്രാ അദ്ദേഹത്തിൻ്റെ ഹജ്ജും ഹജ്ജിന് പോകാത്ത അദ്ദേഹത്തിൻ്റെ ഹജ്ജ് അള്ളാഹ് സ്വീകരിച്ചു എന്ന് മാത്രമല്ല, എത്രയോ മുഅ്മിനീങ്ങളുടെ ഹജ്ജ് അതിൻ്റെ കാരണമായിട്ട് സ്വീകരിക്കപ്പെട്ടു എന്ന് അത് ആ നാട്ടിലുള്ള ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതൻ സ്വപ്നത്തിൽ കാണുന്നു. അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ വിശദീകരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹം ഹജ്ജിന് പോയിട്ടില്ല, പക്ഷേ ഹജ്ജിൻ്റെ പ്രതിഫലം അദ്ദേഹത്തിന് കിട്ടി. ഹജ്ജിന് പോയവരെക്കാൾ ആദ്യം സ്വീകരിച്ച അദ്ദേഹത്തിൻ്റെ ഹജ്ജാണെന്ന്. അപ്പോൾ സമ്പത്തിൻ്റെ സമ്പാദ്യ ബാധ്യത, സമ്പത്തിനേക്കാൾ ബാധ്യത ഉള്ളതാണ് നമ്മൾക്ക്. നമ്മളെ ശരീരത്തിൻ്റെ ബാധ്യതയേക്കാൾ നമുക്ക് ബന്ധപ്പെട്ടാണ് സാമ്പത്തിക ബാധ്യത. നല്ല കഴിവുള്ള ഒരാൾ ഒരു വർഷത്തിന് അവന് ജീവിക്കാനുള്ള കഴിവുള്ള ഭക്ഷണം, അവരുടെ മക്കൾക്ക് വസ്ത്രങ്ങൾ ഇതൊക്കെ കഴിച്ച് ബാക്കിയുണ്ടെങ്കിൽ നമ്മളുടെ അയൽവാസികൾക്ക് നമ്മളെ സ്വത്തിൽ ബാധ്യത ഉണ്ട്. അത് നിറവേറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും സക്കാത്ത് മാത്രമാണ് നമുക്ക് ബാധ്യത എന്ന്. ഈ ഒരു വർഷത്തിനുള്ള നമുക്ക് കഴിഞ്ഞുകൂടാനുള്ളത് കഴിച്ചാൽ നമ്മളെ വീട്ടിൽ നാൽപ്പത് വീട് വരെ അയൽവാസികളാണെന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അങ്ങനെ ഈ നാൽപ്പത് വീട്ടിൻ്റെ ഇടയിൽ ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ ഈ മുതലാളിയോട് ചോദിക്കപ്പെടുന്ന, അപ്പം അതിൽ ജാതിയോ മതമോ ഭേദമോ ഒന്നുമില്ലാതെ നമ്മളെ നമ്മളെ അയൽവാസികളെയും മറ്റുള്ളവരെയും എന്ത് ചെയ്യണം, സഹായിക്കണം. നാം നമ്മുടെ ചുറ്റുപാട് നമുക്കെന്തൊക്കെ വിഷമമുണ്ടാവും നിങ്ങളാലോചിച്ച് നോക്കിയേ. നമ്മളെ വീട്ടിൽ ചിലപ്പോൾ എന്താണ്, നമ്മളെ അടുത്തൊരു പൈസ ഇല്ലാത്ത സമയങ്ങൾ അധികം ആളുകൾക്കും വരും. എന്നാലും നമ്മൾ വിഷമിക്കേണ്ട. റസൂലുള്ള വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഏ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്, കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. ഈ റസൂലുള്ള പോയ സ്വർഗത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ. ഒരു ജോലിയില്ല, ഒന്നുമില്ല, നമ്മളിങ്ങനെ പട്ടിണി കിടക്കുകയാണെങ്കിലും നമുക്ക് റസൂലിനൊന്നും സംഭവിച്ച അത്ര ഒരു വിഷമം വന്നിട്ടില്ല. നമ്മൾക്കിപ്പോൾ ഉള്ളത് നല്ല സുഖലോലുപന്മാരെ. നമ്മൾ ഒന്നുമില്ലെങ്കിൽ വെള്ളം മര്യാദയ്ക്ക് കുടിക്കാമല്ലോ, വെള്ളം പോലും ഇല്ലാതെ ഭക്ഷണമില്ലാതെ അവർ രാപ്പകലുകൾ കഴിച്ചു കൂട്ടിയത്, ഖന്ദഖ് കീറുമ്പോൾ കല്ല് വെച്ച് കെട്ടിയത്. നബിൻ്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞു ആളുകൾ, നബിയെ ഞങ്ങൾ കല്ല് വെച്ച് കെട്ടിയിട്ടാണ് എന്ത് ചെയ്തത്, കല്ല് വെച്ച് കെട്ടിയിട്ടാണ് ഈ ഖന്ദഖ് കീറുന്നത് പറഞ്ഞപ്പോൾ റസൂലുള്ള വയറ് ഉപ്പായ പൊക്കി കാണിച്ചു കൊടുത്ത് രണ്ട് കല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരൊക്കെ പോകുന്ന സ്വർഗത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ നമ്മൾ മറ്റുള്ളവരെ ഗീബത്ത് നമീമത്ത് പറയാതെ ഞാനൊരു മുന്തിയാളും മറ്റുള്ളവർ മോശമായ ആളുമാണെന്ന് ഒരിക്കലും തോന്നരുത്. അതിൽ മതമോ രാഷ്ട്രീയമോ ഗ്രൂപ്പോ നമ്മൾ നോക്കരുത്. എല്ലാ ഗ്രൂപ്പുകാരും ഒന്നാണ്, എല്ലാവരും ഒന്നാണെന്ന രൂപത്തിൽ ജീവിക്കണം. അതിനുള്ള തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സന്ദേശം മറ്റുള്ളവരിലേക്കും എത്തിക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.